KSEB engineers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എഞ്ചിനീയറിംഗ് ഡേ ആഘോഷവും Doctor APJ Abdul Kalam District Level Energy Quiz മത്സരവും സംഘടിപ്പിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ആർകെ മാളിൽ സംഘടിപ്പിച്ച പരിപാടി കാസർഗോഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ശ്രീജ ടി.കെ. ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
KSEB engineers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എഞ്ചിനീയേഴ്സ് ഡേ സെലിബ്രേഷനും Doctor APJ Abdul Kalam District Level Energy Quiz മത്സരവും സംഘടിപ്പിച്ചു. ഓണസദ്യയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് Doctor APJ Abdul Kalam District Level Energy Quiz Competition നടന്നു. ക്വിസ് മാസ്റ്ററായി സഹീറ മാഹിൻ മത്സരം നിയന്ത്രിച്ചു. തുടർന്ന് എഞ്ചിനീയേഴ്സ് ഡേ ആഘോഷം നടന്നു. കാസർഗോഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ശ്രീജ ടി.കെ. ഉദ്ഘാടനം ചെയ്തു.
വയറിങ് ചെയ്തവന്, കറണ്ട് കൊടുക്കുന്ന ആൾ എല്ലാം നമുക്ക് ഓർമ്മ വരും. പക്ഷെ അവരെയാണ് ഏറ്റവും അവസാനം നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ ഇവരില്ലെങ്കിലോ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ നിമിഷവും നമ്മൾ ഇരിക്കില്ല. നമുക്ക് ഒരു റൂമിൽ പോലും ഇരിക്കാൻ കഴിയില്ല. അതായത് നമ്മളുടെ തലച്ചോറ്, ദേഹം എല്ലാത്തിനും എന്ത് വേണം? ബ്ലഡിലൂടെ ഓക്സിജൻ വരണം. അതുപോലെയാണ് ഇലക്ട്രിസിറ്റി.
യൂണിറ്റ് ചെയർമാൻ നാഗരാജ ഭട്ട് K, association organising secretary Sajith Kumar M എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സരിത് ദിവാകർ ഈ വർഷത്തെ എഞ്ചിനീയറിംഗ് ഡേ തീമിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അബ്ദുൽ ഖാദർ സി.എച്ച്. സ്വാഗതവും യൂണിറ്റ് ട്രഷറർ സുബിലാഷ് കുമാർ കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.